Alungal Mobile and Gulf Bazar Karulai. Minsara Wedding Shoppe Karulai. Rag Running House Karulai.
പ്രിയമുള്ളവരെ, നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണ്. ആളുകളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കാൻ പോവുകയാണ്.
പിലാക്കോട്ടുപാടത്ത് സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് നാടിന്റെ പുരോഗതിക്കായി ഒരു കൂട്ടം യുവാക്കളുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച ആസ്പയർ യൂത്ത് ക്ലബിന്റെ കെട്ടിട ഉദ്ഘാടനം പൂക്കോട്ടുംപാടം പോലീസ് സബ് ഇൻസ്പെക്ടർ അബ്ദുൾ നാസർ നിർവഹിച്ചു.
ദാക്ഷിണ്യശാലിയായി വാഴുന്നോരീശ്വരൻ തിരുനാമത്തിൽ നിഖിലലോ രക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും, അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും.
ശക്തിയാണ്. 1980 നമുക്ക്
കരുണാനിധിയേ, വിധി പറയും ദിവസത്തിന്റെ
നാട്ടുകാരെ, ഇവിടെ വന്ന് ഇതിലെ ഞങ്ങളിപ്പോ ഒന്ന് പാസ് ചെയ്ത് പോയപ്പോഴാണ് നമ്മളെ CI sir ഇങ്ങനെ ഒരു പരിപാടിയുള്ള കാര്യം പറഞ്ഞത്. ഇവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നെന്ന് തോന്നി, എന്തോ ഒരു ഉത്സവം എന്താന്ന് എന്നാണ് ഞങ്ങൾ കരുതിയത്. അപ്പോഴാണ് സാറ് വിളിച്ചു പറഞ്ഞത് ഒരു ക്ലബിന്റെ ഒരു ഉദ്ഘാടനം ഉണ്ട്, അപ്പൊ അവിടെ ഒന്ന് പോകണം സാറിന് അത്യാവശ്യമായിട്ട് ഈ സ്ഥലം വരെ പോയതായിരുന്നു. അപ്പൊ ഈ ക്ലബിന്റെ ലക്ഷ്യങ്ങളെ കുറിച്ച് ഇവിടെ വന്ന് കയറിയപ്പോൾ ഇതിന്റെ ഭാരവാഹികൾ പറഞ്ഞു, കായിക രംഗത്തും അതുപോലെ വിദ്യാഭ്യാസ രംഗത്തും ഉള്ള ഒരു മുന്നേറ്റം ആക്കണം എന്നാണ് അവർ പറഞ്ഞത്. ആറാം ക്ലാസ് ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ കൊടുക്കാനുള്ള പരിപാടിയുണ്ട്.
അത് നല്ല കാര്യം. ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കുന്നു.
നാടിന്റെ സാംസ്കാരിക കേന്ദ്രങ്ങളാണ് ക്ലബ്ബുകളെന്നും കുട്ടികളുടെ പഠന പുരോഗതിക്കായും വിവിധ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും ക്ലബിന്റെ പ്രവർത്തനം മാതൃകയാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. യോഗത്തിൽ ജീവകാരുണ്യ പ്രവർത്തകൻ ആബിദ് വഴിക്കടവ്, വിദ്യാ
നിങ്ങൾ ആ ടാറ്റാ സുമോ ആയിട്ടൊന്ന് വന്ന് ഞങ്ങളുടെ കൂടെ വന്നാൽ മതി എന്ന് പറഞ്ഞ, അങ്ങനെ വന്ന് അദ്ദേഹത്തിന്റെ ഓപ്പറേഷൻ കൊണ്ടുപോയി നടത്താൻ ഞങ്ങൾ കുറെ ഏകദേശം ഒരു 6 മണിക്ക് ഏകദേശം ഈ സമയത്താ പോകും. അവരെ കൂലിപ്പണി കഴിഞ്ഞ് വന്നിട്ടാണ് യാതൊരു പ്രതിഫലവും കൂടാതെ നിങ്ങളുടെ നാട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കൂട്ടത്തിലെ ഒരു കുടുംബമാണ് എന്നുള്ള ആ ഒരു നല്ല ബോധ്യത്തോടു കൂടെ തന്നെ അദ്ദേഹത്തിന്റെ
പ്രവർത്തകൻ രഘു മാസ്റ്റർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. വാർഡ് മെമ്പർ വിപിൻ കരുവാടൻ മുഖ്യ സന്ദേശം നൽകി. മുഖ്യ രക്ഷാധികാരി സക്കീർ വെള്ളമുണ്ട റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉദ്ഘാടന വേളയ്ക്ക് നൂറുകണക്കിന് ആളുകൾ സാക്ഷികളായി. സമ്മേളനത്തിൽ club vice president N K Jafar അധ്യക്ഷനായി. ഇർഷാദ് കുറ്റിക്കാട്, സി സൽമാൻ, നൌഫൽ മാസ്റ്റർ, ഗായിക റിഫ വല്ലപ്പുഴ, പി സജേഷ്, അജയ് ദാസ്, എം പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. ടി പി സവാദ് സ്വാഗതവും സി പി സക്കീർ നന്ദിയും പറഞ്ഞു.
ആയിരിക്കുന്ന ഒന്നാം സമ്മാനത്തിന് അർഹനായ സാറ് കണ്ടെത്തിയിരിക്കുകയാണ്. ആ പേരിവിടെ വായിക്കുകയാണ്. ജാഫർ JVS, Jafar JVS. ഇത് ആള് സൗദിയിലാണ്. നമ്മുടെ രണ്ടാം സമ്മാനം നമ്മുടെ രഘുമാഷ് എടുക്കുകയാണ്. നമ്മുടെ കസാമിയ ബേക്കറി ആൻഡ് റെസ്റ്റോറന്റ് കരുളായി സ്പോൺസർ ചെയ്യുന്ന 1000 രൂപയ്ക്കുള്ള ഫുഡ് കഴിക്കുന്നില്ല കൂപ്പൺ രണ്ടാക്ക്. ഇതാ ഷാജി, ഷാജി, 9446 9446 947626 എന്ന മൊബൈൽ നമ്പറുള്ള ഷാജി, അദ്ദേഹത്തിനാണ് കൊടുക്കുകയാണ്. മന്തി വേൾഡ് കരുളായി നൽകുന്ന ഫുൾ മന്തിയാണ്, ഫുൾ മന്തി. ജാബിർ ചെട്ടി, ജാബിർ ചെട്ടി, 8078794509. ജാബിർ ചെട്ടിക്കാണ്. അദ്ദേഹം CSRിലുള്ള ഉപഹാരം നൽകുകയാണ്. വഴിക്കടവ് അദ്ദേഹത്തിനുള്ള സ്നേഹാദരവ്.
KL71 news, Karulai.